ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന ഇഷ്ടം മാത്രത്തിൻ്റെ ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം ചേതയാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കഥകളൊക്കെ ആയിട്ട് ഞാൻ വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഒരു അടിപൊളി ദിവസം ആശംസിക്കുകയാണ്. അങ്ങനെ ഒരു അനിയ അനിയൻ വേണമെന്നുള്ള ആവശ്യമായിട്ട് നമ്മുടെ ചിപ്പി അതിനെ അനുകൂലിച്ചുകൊണ്ട് രാമനാഥനും, പക്ഷെ സ്വപ്നവല്ലി പറയുന്നത് ഈ ഒരു അവസരത്തിൽ എൻ്റെ മകൻ ജയിലിൽ കിടക്കണ അവസരത്തിൽ എങ്ങനെയാണോ രാമ കുട്ടിയോട് പറഞ്ഞു കൊടുക്കുന്നത്? ഏ ആ എന്തായാലും അവന് അവൾക്കൊരു ഏട്ടനുള്ളതല്ലേ, അവൾക്കൊരു കൂട്ട ആ ഏട്ടനുണ്ടല്ലോ എന്നൊക്കെയാണ് ചോദിക്കുന്നത്. നിന്റെ ഏട്ടനെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരാനാണ് ചിപ്പി നീ ശ്രമിക്കേണ്ടത്, അല്ലാതെ അനിയൻ വേണമെന്ന് ആവശ്യമായിട്ടല്ല. ചിപ്പിക്ക് ഇത് കേട്ട് സങ്കടമായി ഓടിപ്പോവാണ് കേട്ടോ. എന്തിനാണ് സ്വപ്നം നീ ആ കുട്ടിയെ സങ്കടപ്പെടുത്തിയത് എന്ന് രാമനാഥൻ ചോദിച്ചപ്പോൾ, അതെ കുട്ടികൾക്ക് കാര്യങ്ങൾ അറിയില്ല, രാമന് പക്ഷെ കാര്യങ്ങൾ അറിയാലോ. ചിപ്പിക്ക് എങ്ങനെ ഒരു അനിയനെ കിട്ടും? ഇഷിതയ്ക്കൊരു കുഞ്ഞുണ്ടാവില്ല എന്ന് അറിയാവുന്നതല്ലേ. ശരിക്കും അവളെ സങ്കടപ്പെടുത്തിയത് ആരാ? ഞാനാണോ? രാമനല്ലേ സങ്കടപ്പെടുത്തിയത്? അവളെ കാര്യങ്ങൾ പറഞ്ഞ് ബോധ്യപ്പെടുത്തേണ്ടതിന് പകരം അവള് മനസ്സിൽ ആഗ്രഹിക്കില്ലേ? രാമനാഥൻ പറഞ്ഞു, ഇല്ല ഞാനൊന്നും പറയുന്നില്ല. അതെ അതെ പലതും പറയാതിരിക്കുന്നതാ നല്ലത് എന്നും പറഞ്ഞ് സ്വപ്നവല്ലി അങ്ങ് പോവാണ്. പിന്നെ നമ്മുടെ ഇഷിത അഷിതയെ വിളിക്കുകയാണ് കേട്ടോ. അഷിതേച്ചി കിച്ചണിലായിരിക്കും ഓർത്താ വിളിച്ചത്. ആ എനിക്ക് അഷിതേച്ചിയോടല്ലേ സംസാരിക്കാനായിട്ട് പറ്റൂ. പിന്നെ അഷിതേച്ചിക്ക് അവിടെ എങ്ങനെയാണ് അഷിതേച്ചി കഴിയുന്നതെന്നൊക്കെ എനിക്കറിയാം. എനിക്ക് ഈ വീട്ടിലുള്ള സ്വാതന്ത്ര്യം അഷിതേച്ചിക്ക് അവിടെ ഇല്ല എന്നൊക്കെ എനിക്കറിയാം. അപ്പോഴേക്കും ആ എന്തായാലും പോട്ടെ, എന്തായാലും നീ വലിയ സങ്കടത്തിലാണെന്ന് എനിക്കറിയാം എന്ന് അഷിത ഇഷിതയോട് പറയുകയാണ്. സുജിത ഒരു വശത്ത്, അതുപോലെ വിനോദ് ഒരു വശത്ത്. ആ വേദനകൾ മാത്രം അനുഭവിച്ച നമ്മുടെ അനിയത്തിക്ക് ഇപ്പം വലിയ അതൊരു ശീലമായി പോയി വേദന. കാരണം ഭയങ്കര സങ്കടത്തിലാണ് സുചിത്ര. സുചിത്ര വീട് വിട്ടു പോലും പോകാനായിട്ട് തയ്യാറായി എന്നൊക്കെ പറഞ്ഞിട്ട് നടന്ന കാര്യങ്ങൾ നമ്മുടെ ഇഷിത പറയാണ്. വിനോദിനെ ജാമ്യത്തിലെടുക്കാൻ പോലും കഴിയാത്ത അവസ്ഥയാണ്. മഹേഷ് വിചാരിച്ചിട്ടൊന്നും നടക്കുന്നില്ലേ എന്ന് അശ്വത ചോദിച്ചപ്പോൾ കേസ് എന്താണെന്ന് നിനക്കറിയാലോ, ആതിരയെ കാണാനായിട്ട് ഞങ്ങൾ പോയതാ, പക്ഷേ ആ കുടുംബം ഇവിടെ എപ്പോൾ എവിടെയാണെന്ന് ആർക്കും അറിയില്ല. ആ വിവാഹം മുടങ്ങിയതും അതുപോലെ തന്നെ വിനോദിൻ്റെ അറസ്റ്റും ഒക്കെ ഇവിടെ ഭയങ്കര ആഘോഷമായിരുന്നു, വലിയ വമ്പന്മാരായിരുന്നു അതിൻ്റെ പിന്നിൽ നിന്നൊക്കെയാണ് പറയുന്നത്. നിന്നോടുള്ള ദേഷ്യം കൊണ്ടാടി, നിന്നോടുള്ള പക കൊണ്ട് എന്തേലും ചേട്ട ചേച്ചി എന്ന് ഇഷിത പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ അഷിത പറഞ്ഞു, ഇവരെ ഇവരൊക്കെ ഉണ്ടല്ലോ നശിച്ചു പോകുമ്പോൾ ഇവർക്കൊക്കെ മനസ്സിലാകും എങ്ങനെയാണ് ഇവർ ചെയ്ത് തെറ്റിനുള്ള ശിക്ഷയൊക്കെ ഇവർക്ക് കിട്ടുക തന്നെ ചെയ്യും എന്നൊക്കെ അഷിത പറയാം. ഇപ്പം ഒറ്റമൂലി കൊണ്ട് നടപ്പാ മരുമകൾക്ക് ഗർഭം ഉണ്ടാകാൻ വേണ്ടിയിട്ട്. അപ്പോഴേക്കും മഹേഷ് അങ്ങോട്ടേക്ക് കയറി വന്നു. ഇതും കേട്ടുകൊണ്ടാണ് മഹേഷ് വരുന്നത്. ഒറ്റമൂലിയോ? അഷിതേച്ചി എന്തേ ഈ പറയുന്നത്? ഒറ്റമൂലി കഴിച്ചാൽ ഗർഭം ഉണ്ടാവുമോ? മഹേഷ് ഇത് കേട്ട് അന്തം വിട്ടിങ്ങനെ നിൽക്കാട്ടോ കേട്ടോ. ആ ഇപ്പോഴും ഇങ്ങനെയുള്ള ആൾക്കാരൊക്കെ ഉണ്ട്. കൈലാസത്തിനെ തേടി പോയവരിൽ നിന്നും ഇതിൽ കൂടുതൽ എന്ത് പ്രതീക്ഷിക്കാനാ? അപ്പൊ ഇഷിത പറഞ്ഞു, അവളത് കഴിച്ചോ, അവൾ മരിച്ചു പോകും. ആ ഭാഗ്യത്തിന് മാധവുണ്ടായിരുന്നു, അവനതൊക്കെ പുറത്തു കൊണ്ടുപോയി കളഞ്ഞു. ഇല്ലായിരുന്നെങ്കിൽ മനസ്സിനെ അമ്മ വിവരം പറഞ്ഞേനെ. അപ്പൊ ഇവരുടെ ഇടയിൽ ജീവിക്കുന്ന അഷിതേച്ചിയെ സമ്മതിക്കണം. ആ എനിക്കെൻ്റെ മോനെയും കൊണ്ട് വീട്ടിൽ വന്നിരിക്കാൻ പറ്റത്തില്ലല്ലോ.
എന്ത് ചെയ്യാനാ, നീ നിൻ്റെ സങ്കടം പറഞ്ഞു, എൻ്റെ സങ്കടം കൂടി നീ ഏറ്റുവാങ്ങും, അതാണല്ലോ എന്നും പതിവ്. മോൾ ഫോൺ വെച്ചോ, ഞാനേ സുജി ഒന്ന് വിളിക്കട്ടെ എന്നും പറഞ്ഞ് കോള് കട്ട് ചെയ്തു. ഇഷിത ഫോൺ വിളിച്ച് തിരിഞ്ഞപ്പോൾ ദേ ഇരിക്കുന്നു മഹേഷ്. ആ, അഷിതയാന്ന് മനസ്സിലായി. ഗർഭത്തിന് ഒറ്റമൂലി പ്രയോഗമുണ്ടോ? ആ, മാധവൻ്റെ ഭാര്യയ്ക്ക് മനസ്സിനെ അമ്മ സജസ്റ്റ് ചെയ്ത ഒരു ഒറ്റമൂലി പ്രയോഗമാ. ആ പെണ്ണ് മരിച്ചു പോകേണ്ടതായിരുന്നു, ആ പെണ്ണിനെ സമ്മതിക്കണം. ആ, ഒരു കുഞ്ഞിന് വേണ്ടിയുള്ള ആഗ്രഹം തീവ്രമായി കഴിഞ്ഞാൽ എന്തിനു വേണ്ടിയും തയ്യാറാകും എന്ന് മഹേഷ് ഇങ്ങനെ പറയാണ്. അതിനുവേണ്ടി കൊതിക്കുന്നവർക്കല്ലേ അറിയത്തുള്ളൂ. ഒറ്റമൂലിയല്ല, കാടകൂടമായ കാളകൂടമായാലും കഴിച്ചു പോകും. എന്തായാലും തനിക്കത് മനസ്സിലാവുന്നില്ല എന്ന് കരുതി അമ്മയാകാൻ ആഗ്രഹിക്കുന്നവരെ താൻ കളിയാക്കരുതടോ എന്നും പറഞ്ഞുകൊണ്ട് മഹേഷ് അങ്ങ് പോവാ. മഹേഷ് പറഞ്ഞതിൻ്റെ അർത്ഥം പൂർണ്ണമായിട്ടും ഇഷിതയ്ക്ക് മനസ്സിലായിട്ടില്ല. പക്ഷേ എന്തോ ഒരു സങ്കടം ഇഷിതയുടെ ഉള്ളിൽ നുരഞ്ഞ് പതുന്നത് പോലെ പൊന്തുന്നത് പോലെ ഇഷിതയ്ക്ക് തന്നെ തോന്നി. ഇതേസമയം നമ്മുടെ അഷിത ഫോണൊക്കെ വിളിച്ചിട്ട് ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ ദേ വാതയ്ക്ക് നിൽക്കുന്നു മനസ്സിനിയമ്മ. എല്ലാം കേട്ടിട്ടുള്ള നിപ്പാണ് എന്ന് അഷിതയ്ക്ക് മനസ്സിലായിട്ടോ. ആദ്യം അഷിത ഒന്ന് പതറി, പിന്നെ മൈൻഡ് ചെയ്യാതെ പോകാൻ തുടങ്ങുക. എടീ എന്നും പറഞ്ഞ് അലറി കേട്ടോ. എടി, ഒറ്റമൂലിയെ പറ്റിയൊക്കെ നീ വള്ളിപ്പുള്ളി വിടാതെ അനിയത്തി വിളിച്ച് സംസാരിച്ചു കേൾപ്പിച്ചു കൊടുത്തല്ലേ, എനിക്ക് എൻ്റെ അനിയത്തിയെ ഫോൺ വിളിക്കാൻ പാടില്ലേ എന്ന് അഷിത ചോദിച്ചപ്പോൾ അതിന് നീ ഈ വീട്ടിലെ കാര്യങ്ങൾ ചോർത്തി കൊടുക്കാൻ നിൽക്കരുത്. അതിന് അമ്മയ്ക്ക് എങ്ങനെ മനസ്സിലായി? അമ്മ വാതിക്കെ വന്ന് കാത് കൂർപ്പിച്ചു നിന്നോ? ഹാ, എങ്കിലേ അതത്ര നല്ല സ്വഭാവമല്ല. എന്താടി പറഞ്ഞത്? ഞാൻ ഒളിഞ്ഞു കേൾക്കുന്നവളാണെന്നോ? നിന്റെ വീട്ടുകാരുടെ സ്വഭാവം നീ എൻ്റെ തലയിൽ കെട്ടി വെക്കാൻ നോക്കണ്ട. പിന്നെ എൻ്റെ വീട്ടുകാരിങ്ങനൊന്നും ചെയ്യാറില്ല. അവർക്ക് അന്യരുടെ വേദന കണ്ട് സന്തോഷിക്കാൻ വേണ്ട. അതെ, മനസ്സിന് ആരുടെയെങ്കിലും വേദന കണ്ട് സന്തോഷിക്കുന്നുണ്ടെങ്കിൽ അത് നിന്റെ വീട്ടുകാരുടെ മാത്രമാണ്. എന്നോട് അത്രയും ചതി ചെയ്ത കൂട്ടരവര്. ഈ ജന്മം ഞാൻ മറക്കില്ല. നിന്റെ അനിയത്തിക്ക് ഒരടി കിട്ടിയെന്ന് ആരെങ്കിലും പറഞ്ഞു കേട്ടാ മരിച്ചു കിടക്കുമ്പോൾ പോലും മനസ്സിന് ചിരിക്കും. അപ്പോഴേക്കും മഹേശ്വർ വന്ന് ഇവിടെ ഒച്ചപ്പാടും കേട്ടുകൊണ്ട്, എന്താ എന്താ ഇവിടെ പ്രശ്നം? ഇവിടെ രഹസ്യമായിട്ട് റൂമിൽ കയറിയിരുന്ന് നമ്മുടെ കുറ്റമൊക്കെ അനിയത്തിയോട് പറഞ്ഞു കൊടുക്കുക. രഹസ്യമായിട്ട് ചെയ്യേണ്ട കാര്യം അവൾ പരസ്യമായിട്ട് ആഘോഷിക്കുക. ഒറ്റമൂലിയെക്കുറിച്ചൊക്കെ പറഞ്ഞു കൊടുത്തു. നന്ദി കേട്ടവള്. മഹേശ്വർ ഇത് കേട്ടിട്ട് സത്യമാണോടി? അതെ, റൂമിലിരുന്ന് ഞാൻ സംസാരിച്ചത് അതിനെപ്പറ്റിയാണ് എന്ന് അമ്മ എങ്ങനെ മനസ്സിലാക്കി എന്ന് ചോദിക്കുക. എന്നിട്ടല്ലേ എടാ നോക്കി നിൽക്കാതെ മുഖം ഒന്ന് മുഖം അടച്ചൊന്ന് കൊടുക്കടാ എന്നും പറഞ്ഞു മനസ്സിനെ. അപ്പം അഷിത പറഞ്ഞു, കൽപ്പിക്കുമ്പോൾ തല്ല് വാങ്ങിക്കാനായിട്ടേ ഞാൻ ചെണ്ടയൊന്നും അല്ല, ഞാനേ നിങ്ങളെപ്പോലെ ഒരു മനുഷ്യജീവി തന്നെയാ. അമ്പമ്പമ്പോ, അവളുടെ നാക്ക് കണ്ടില്ലേ, അവൾ ഇവിടെ നിന്ന് തിന്ന് തടിച്ച് കൊടുത്തേൻ്റെയാ. അതെ, ഞാൻ ഇവിടെ നിന്ന് എന്തെങ്കിലും കഴിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ പത്തിരട്ടി വിലയുടെ പണി ചെയ്യുന്നുണ്ട്. അമ്മയും ഇളയ മരുമകളും ഒരു കൈ സഹായം ചെയ്യുന്നുണ്ടോ? ഇല്ലല്ലോ. ആളമുട്ടിയ ചേരയും കടിക്കുന്നു പറയുന്ന പോലെയാ നിങ്ങൾ എന്നെക്കൊണ്ട് പറയിപ്പിക്കുന്നത്. എടാ മഹേശ്വരാ, ദേ നീ ഇവനെ നീ ഇവളെ നിലക്ക് നിർത്തിക്കോ, ഇല്ലെങ്കിൽ ഞാൻ തന്നെ ഇറങ്ങേണ്ടി വരും. ആദ്യം ഇവള് താങ്ങത്തില്ല കേട്ടോ എന്നും പറഞ്ഞുകൊണ്ട് മനസ്സിനെ അങ്ങ് പോയി. മഹേശ്വര ദേഷ്യത്തോടു കൂടി, എടി നീ നാവ് പൊക്കുന്നത് നല്ലതിനല്ല. ഓ എനിക്കിനി എന്ത് നല്ലത് എന്ത് വരാനാ? എൻ്റെ മോൻ വളർന്ന് നൽ മാധവനെ പോലെ ഒരാൺകുട്ടിയാകുമ്പോൾ അവൻ്റെ അമ്മയ്ക്കൊരു വില തന്ന അന്ന് നല്ല കാലം ഉണ്ടായിന്ന് വരും. എനിക്ക് പ്രതീക്ഷ എന്ന് പറയാൻ അത് മാത്രമേ ഉള്ളൂ, അത് മാത്രം എന്നും പറഞ്ഞുകൊണ്ട് അക്ഷിത കരയാണ് കേട്ടോ. അതൊന്നും കാണാനുള്ള കണ്ണ് ഈ മഹേശ്വരൻ എന്ന പൊട്ടനില്ല, പോട്ടക്കണ്ണൻ പൊട്ടക്കണ്ണൻ മഹേശ്വരൻ. അക്ഷിത ആകെ സങ്കടത്തോടെ ഇങ്ങനെ നിൽക്കുക. പിന്നെ കാണിക്കുന്നത് ആകാശാണ്. ആകാശ് ഫോൺ വിളിക്കുകയാണ് കേട്ടോ. അൻസ മന്ത്രി അൻസാരിയെ തന്നെയാണ് വിളിക്കുന്നത്. ആകാശ് വിളിച്ചിട്ട് പറഞ്ഞു, അതേ ആദിനെ ഇനി കണ്ടെത്താൻ മഹേഷ് എന്നല്ല ആര് വിചാരിച്ചാലും നടക്കത്തില്ല. ആകാശ് ഒരു കെട്ട് കെട്ടിയാൽ അതഴിക്കണമെങ്കിൽ ആകാശ് തന്നെ വിചാരിക്കണം എന്നും പറഞ്ഞ് കോള് കട്ട് ചെയ്തു. അപ്പോഴേക്കും രജനി അങ്ങോട്ടേക്ക് വന്നു. മിനിസ്റ്ററാ വിളിച്ചത്. ആകാശ് മേനോൻ്റെ വിരൽത്തുമ്പിലാ ഇപ്പം മിനിസ്റ്റർ. ആ ദിവസങ്ങൾ ചെല്ലുന്തോറും ആദിയുടെ കാര്യത്തിലുള്ള എൻ്റെ ടെൻഷൻ കൂടി കൂടി വരിക. അവനെ അടക്കി നിർത്താൻ നമ്മൾ എന്തേലും ചെയ്തേ പറ്റുള്ളൂ. അപ്പോൾ ആകാശ് പറഞ്ഞു, ആ ചിപ്പിയുടെ സ്കൂളിൽ കൊണ്ട് ചേർത്താണ് പ്രശ്നം. ആ മഹേഷ് ഇത്ര പെട്ടെന്ന് എൻ്റെ മകനും വരിഞ്ഞു ചുറ്റുമെന്ന് ഞാൻ വിചാരിച്ചില്ല. എല്ലാത്തിനും കാരണക്കാരി അവളാ. ആ രാത്രി മതിൽ ചാടി ആ ചിപ്പിയുടെ ബർത്ത്ഡേക്ക് പോയപ്പോഴേ എനിക്ക് മനസ്സിലായതാ നീ കെട്ടിയ മതിലും ആ ചെറുക്കൻ ചാടുമെന്ന്. അപ്പോഴേക്ക് രചന പറഞ്ഞു, അവൻ്റെ ശരിക്കുള്ള പ്രശ്നം എന്താണെന്ന് ആകാശ് ഇതുവരെ മനസ്സിലാക്കുന്നില്ലല്ലോ. നമ്മൾ ഒരു ബന്ധവുമില്ലാതെ ഒന്നിച്ച് ജീവിക്കുന്നത് അവനെ വല്ലാതെ ബാധിക്കുന്നുണ്ട്. അവൻ എത്ര ഡാഡിമാരുണ്ടെന്ന ചോദ്യം ആകാശ് അവഗണിച്ച് കളയുകയല്ലേ ചെയ്തത് എന്ന് പറഞ്ഞപ്പോൾ, അതെ അവൻ തീരുമാനിക്കുന്നത് പോലെയല്ല ഞാൻ തീരുമാനിക്കുന്നത്. നടപ്പിലാകുന്ന കാര്യങ്ങളെക്കുറിച്ച് മാത്രം സംസാരിച്ചാൽ മതി. അവനെ ഒപ്പം കൊണ്ടുപോകാൻ നമുക്ക് സ്ഥിരം ചെയ്യുന്ന തന്ത്രം തന്നെ പയറ്റിയാൽ മതി. ആദിയുടെ കണ്ണിൽ മഹേഷ് ആയിരിക്കണം ഏറ്റവും വലിയ വൃത്തികെട്ടവൻ. അതിൻ്റെ കൂട്ടത്തിൽ അമ്മ എന്ന ഒരു കാട് നീ ഇറക്കി അങ്ങോട്ട് കളിച്ചാൽ മതി. ഇത് രണ്ടിലും ജയിച്ചു കഴിഞ്ഞാൽ ആദി നമ്മുടെ കൈക്കുള്ളിൽ നിൽക്കും. അല്ലെങ്കിൽ മോളെ പിടിക്കാൻ പോയി കയ്യിലിരുന്ന മോനും കൂടെ നഷ്ടപ്പെട്ട അവസ്ഥയിലേക്ക് പോകും. ആകാശിൻ്റെ ഒരു കോള് വരികയാണ്. ആകാശ് അങ്ങ് പോവുകയും ചെയ്തു. രചനയ്ക്ക് മനസ്സിലായി ആകാശ് ഒരിക്കലും തന്നെ വിവാഹം കഴിക്കില്ല, തൻ്റെ മകനെയെങ്കിലും തനിക്ക് കൂടെ ചേർത്ത് നിർത്തിയേ പറ്റൂ. എന്തായാലും നമ്മുടെ മഹേഷും ചിപ്പിയും കൂടെ വരികയാണ്. ഇഷിതയാണെങ്കിൽ ഇതുവരെ ചിപ്പി മോള് റെഡിയായില്ലേ എന്ന് ചോദിച്ചുകൊണ്ട് ഈ ബാഗൊക്കെ ഒന്ന് പെട്ടെന്ന് റെഡിയാക്കുക. അപ്പോൾ മഹേഷ് പറഞ്ഞു, സാരമില്ല നീ പൊക്കോ, ഞാൻ ഇവളെ സ്കൂളിൽ കൊണ്ട് വിട്ടോളാം. ഓ അത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഇഷിതയ്ക്ക് കാര്യം മനസ്സിലായി. ഉദ്ദേശം മോനെ കാണുകയാണല്ലേ. ആ അങ്ങനെ ഒരു ആഗ്രഹമില്ലാതില്ല. ഇന്നലെ രാത്രി മോള് പറഞ്ഞപ്പം മുതൽ അവൻ്റെ മുന്നിൽ ചെല്ലാൻ ഞാൻ ആഗ്രഹിക്കുക. ആ എന്തായാലും മഹേഷിൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമല്ലേ ആദിയുടെ നാവിൽ നിന്നും അങ്ങനെ ഒരു വിളി കേൾക്കാനായിട്ട്. ഉറപ്പായിട്ടും ആദി ഡാഡിന്ന് വിളിച്ച് അടുത്ത് വരും. അയ്യോ അവൻ എന്നെ നോക്കിയാൽ മാത്രം മതി. ആ നോട്ടത്തിൽ അവൻ എന്നെ അംഗീകരിച്ചു എന്നൊരു തോന്നലും മാത്രം മതി എനിക്ക്. മഹേഷ് മഹേഷ് ആഗ്രഹിക്കുന്നതിൽ കൂടുതൽ മഹേഷിൻ്റെ മോനിൽ നിന്ന് കിട്ടും. ചിപ്പിക്കൊപ്പം മഹേഷ് സ്കൂളിൽ പൊക്കോളൂ, തീർച്ചയായിട്ടും നല്ലത് തന്നെ വരും എന്ന് പറഞ്ഞ് നമ്മുടെ ഇഷിത ചിപ്പിയോട് പറഞ്ഞു, മോളെ അമ്മ ഇറങ്ങാട്ടോ, മോളെ ഡാഡി കൊണ്ടുപോവേ, ഓൾ the best ഒക്കെ പറഞ്ഞിട്ടാണ് നമ്മുടെ മഹേഷിനോട് യാത്ര പറഞ്ഞിട്ട് ഇഷിത അങ്ങ് പോകുന്നത്.
പിന്നെ കാണിക്കുന്നത് നമ്മുടെ മാധവും ലയയും കൂടിയിട്ട് ഹോസ്പിറ്റലിൽ ഡോക്ടറെ കാണാനായിട്ട് ഇറങ്ങി വന്നതാണ്, റെഡിയായിട്ട് ഇറങ്ങി വന്നതാണ്. മനസ്സിന് ചോദിച്ചു, നിങ്ങളിതെവിടെ പോവാ? ഞങ്ങൾ ഹോസ്പിറ്റൽ വരെ, മാധവ് അപ്പോയിൻമെൻറ്റ് എടുത്തിട്ടുണ്ട്. ഓ ഓ ഓ ഓ അത് ശരി, എന്നോട് പറയാതെ ഡോക്ടറെ കാണാൻ പോവാണോ? അല്ല, എന്തിനാ അമ്മയോട് മുൻകൂട്ടി പറയേണ്ടത്, ഇറങ്ങാൻ നേരം പറഞ്ഞാൽ പോരെ. ഓ ഓ ഓ അങ്ങനെയൊക്കെ ആയോ? അല്ല, വീ നിനക്ക് വീട്ടുകാരോടെങ്കിലും പറയാമായിരുന്നല്ലോ എന്നിങ്ങനെ ചോദിച്ചു മഹേശ്വർ. മാത്രമല്ല നിനക്ക് അമ്മയോടെങ്കിലും പറയാമായിരുന്നു, ഏത് ഹോസ്പിറ്റലാണ് പോകുന്നത് എന്ന് മഹേശ്വർ ചോദിച്ചപ്പോഴേക്കും ലയ പറഞ്ഞു, ആ അത് മാധവ് പറഞ്ഞില്ലല്ലോ, ഏത് ഹോസ്പിറ്റലാ? ആ അപ്പോൾ അത് ഞാൻ അവിടെ ചെന്നിട്ട് പറഞ്ഞോളാം എന്ന് മാധവ് പറഞ്ഞപ്പോൾ, ആ അന്ന് പോയ ഡോക്ടറെ അടുത്താണെങ്കിൽ പറ്റില്ല കേട്ടോ, അല്ലെങ്കിൽ ആ ഡോക്ടർ ഇനി നിന്നെ നോക്കാനൊന്നും പോകുന്നില്ല. മനസ്സിന് ചോദിച്ചു, ഡോക്ടറുടെ പേരും ഹോസ്പിറ്റലും പറയാൻ മടിക്കുന്നുണ്ടെങ്കിൽ നീ എന്തോ മറയ്ക്കുന്നുണ്ടല്ലോ, ഞാൻ റെഡിയായിട്ട് വരാം, ഞാനിവിടെ വന്നിട്ട് നീ പോയാൽ മതി. മാധവ് പറഞ്ഞു, അതിൻ്റെ ആവശ്യമൊന്നുമില്ല, ട്രീറ്റ്മെൻറ്റ് ആവശ്യമുള്ളവർ പോയാൽ മതി, അമ്മ വീട്ടിൽ ഇരുന്നാൽ മതി. എന്താടാ അമ്മയുടെ ആവശ്യം നിനക്കില്ലേടാ എന്ന് മഹേശ്വർ. അമ്മയുടെ ആവശ്യമുള്ളൊരു സമയമുണ്ട്, അന്നേരം വന്നാൽ മതി. ഓഹോ, എനിക്കൂടെ ഒന്ന് അറിയണം, ഞാൻ റെഡിയായിട്ട് വരാം. വേണ്ട, ഞാൻ ഫോൺ എടുത്തിട്ട് വരാം, ഇങ്ങനെ തന്നെ അങ്ങ് പോകാം, ഞാൻ പോയിട്ട് വന്ന ഞാൻ വന്നിട്ട് പോയാൽ മതി. അപ്പം മഹേശ്വരി ചോദിച്ചു, നീ എന്താടാ കരുതിയത്, അമ്മയെ ഇരുത്തി ഇരുത്താനോ ഹേ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും മാധവ് പറഞ്ഞു, അതെ അമ്മയെ ഇരുത്താൻ തന്നെയാണ് പോകുന്നത്, അണിഞ്ഞൊരുങ്ങി അമ്മ ഇപ്പം വരുമല്ലോ, എന്നിട്ട് ഏട്ടൻ്റെ അടുത്ത് ഇരുത്ത ഇരിക്കട്ടെ കേട്ടോ, ഏട്ടൻ അമ്മയെ വെറുതെ ഇരുത്തി ബോറടിപ്പിക്കാതിരുന്നാൽ മതി. എന്തായാലും ഇഷിത ഇതൊക്കെ കേട്ട് ഭയങ്കര ചിരി കേട്ടോ. നീ വാ. അല്ല അത് പിന്നെ അമ്മ വരാതെ എന്ന് ലയ പറഞ്ഞപ്പോഴേക്കും നിന്നോട് വരാനാ പറഞ്ഞത്, അമ്മയും കൊണ്ട് പോയാ നീ പറഞ്ഞ കാര്യങ്ങൾ നടക്കുവോ? എടോ നിന്നെ ഞാനല്ലേ വിളിക്കുന്നത്, വാ. ലയക്ക് എന്നിട്ടും ഒരു മടി, വരാനാ പറഞ്ഞത്. മാധവൻ്റെ സ്വരം കടുത്തതോടുകൂടി ലയ പോവാ. എടാ നീ അമ്മയെ നാണം കെടുത്തരുത്, ലയ നീ വാ. എന്തായാലും മഹേശ്വർ അന്തം വിട്ടു പോയി. അഷിത പറഞ്ഞു, അതെ ഡോക്ടറെ കണ്ടിട്ട് അവർക്ക് വല്ല പാർക്കിലോ ബീച്ചിലോ പോകാൻ പ്ലാൻ ഉണ്ടായിരിക്കും. ആ വക വിചാരമൊന്നുമില്ലാത്ത നിങ്ങൾക്ക് അവരുടെ മനസ്സറിയില്ല, അമ്മയ്ക്കോ കോമൺ സെൻസ് ഇല്ല, മോനും അങ്ങനെ ആവരുത്, നമുക്കിവോട് പറഞ്ഞിട്ട് പോകത്തില്ലായിരുന്നോ? ഇതേ സമയം മനസ്സിനെ ഇറങ്ങി വന്നു കേട്ടോ, ഫോണൊക്കെ എടുത്തോണ്ട്. മാധവൻ ലയ എവിടെ? ആ അവരമ്മയെ കൂട്ടാതെ പോയി. ഹേ ആ അവരോട് വെയിറ്റ് ചെയ്യാൻ പറഞ്ഞിട്ടല്ലേ ഞാൻ പോയത്, നീ ഇവിടെ ഉണ്ടായിട്ട് എന്താണ് അവരെ തടഞ്ഞു നിർത്താത്തേ? അമ്മേ ഞാൻ പറഞ്ഞതാ അമ്മേ. അപ്പോഴേക്കും മാഷിത പറഞ്ഞു, മാധവ് ഒരു തീരുമാനമെടുത്താലേ അതിൽ നിന്ന് പിന്നോട്ട് പോവില്ല. മാധവന് ഇഷ്ടപ്പെടാത്തത് അത് ചോദ്യം അവൻ ചോദ്യം ചെയ്യും, അതിനുള്ള തൻ്റെ ഇടവും ആനത്തവും അവൻ കാണിക്കും. അപ്പോഴേക്കും മനസ്സിന് പറഞ്ഞു, നീ ഇവനെ നിർത്തി നാണം കെടുത്തുവാണോടാ? ആണോടി? അതെ, ആണത്വമില്ലാത്തവരെ പിന്നെ നാണം കെടുത്താതെ എന്ത് ചെയ്യും? നിങ്ങളുടെ ആണത്വം എന്ന് പറയുന്നത് എന്നെ തല്ലുന്നത് മാത്രമല്ലേ എന്ന് അഷിത ചോദിച്ചു. അഷിത അങ്ങ് പോവുകയും ചെയ്തു. ഓ മഹേശ്വരും മനസ്സിനും ആകെ ദേഷ്യത്തിൽ ഇങ്ങനെ നിൽക്കുക. മനസ്സിന് പറഞ്ഞു, അവൻ എന്നെ കൂടെ കൊണ്ടാവത്തേൽ എനിക്ക് വിഷമമില്ല, പക്ഷെ ഇവളുടെ മുന്നിൽ വെച്ച് നാണം കെട്ടത് ഞാൻ സഹിക്കത്തില്ല.
എന്തായാലും നമ്മുടെ മഹേഷും ചിപ്പിയും അങ്ങോട്ടേക്ക് വരികയാണ്, കാറ് വരികയാണ്. ആ സമയത്ത് കിരണും കൂ അതുപോലെ തന്നെ നമ്മുടെ ആദിയൊക്കെ കളിച്ചുകൊണ്ടിങ്ങനെ നിൽക്കുകയാണ്. ഡാഡിയുടെ കാറ് കണ്ടതും കിരൺ പറഞ്ഞു, ദേ ചിപ്പിയുടെ ഡാഡിയുടെ കാറാണല്ലോ. എടാ ആദിനെയും മടിച്ച് നിൽക്കാതെ നിന്റെ ഡാഡിയോട് പോയി സംസാരിക്കടാ. ആ പിന്നെ ഇവൻ സംസാരിച്ചത് തന്നെ, ഇവൻ്റെ ഡാഡി ഒരു പാവാന്നേ, ഇവൻ ഡാഡിയെ മനസ്സിലാക്കുന്നതേ ഇല്ല. നമ്മുടെ ആദി ഒന്നും മിണ്ടാതെ ഇങ്ങനെ നിൽക്കുകയാണ്. എന്തായാലും മഹേഷ് വന്ന് ഇറങ്ങി മഹേഷിൻ്റെ മുഖത്ത് നോക്കിയതും ആ സ്വപ്നം ആദിയുടെ മനസ്സിലേക്ക് കടന്നു വരികയാണ് കേട്ടോ. തൻ്റെ ഡാഡിക്ക് എന്തെങ്കിലും സംഭവിക്കുമോ എന്നുള്ളൊരു പേടി, തൻ്റെ ഡാഡി എന്ന സ്നേഹം, ഇതൊക്കെയാണ് അവൻ്റെ മനസ്സിലേക്ക് ഓടിയെത്തിയത്. ഡാഡീന്ന് വിളിച്ചുകൊണ്ട് നമ്മുടെ ആദി ഓടിപ്പോവാണ്. ഇതൊക്കെ കണ്ട് കൂട്ടുകാർ അന്തം വിട്ടിങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. മഹേഷിൻ്റെ അരികിലേക്ക് ഓടി വന്ന മകനെ കണ്ട് മഹേഷും ഞെട്ടി ഇങ്ങനെ നിൽക്കുക. ഡാഡി എന്ന് മകൻ വിളിച്ചു കഴിഞ്ഞപ്പോഴേക്കും അയ്യോ ഒരു കുളിര് കോരി, അല്ല കുളിർമഴ പെയ്യുന്നൊരു സുഖമായിരുന്നു മഹേഷിൻ്റെ മനസ്സ് നിറയെ. മോനെ ആദി. ചിപ്പിക്കും സന്തോഷമായി. മോള് മോള് ക്ലാസ്സിൽ പൊക്കോളാനായിട്ട് മഹേഷ് പറഞ്ഞു. അങ്ങനെ ചിപ്പി ക്ലാസ്സിൽ പോയി. മോനെ എന്നും പറഞ്ഞുകൊണ്ട് മോനെ ചേർത്ത് പിടിക്കുക, മോൻ വാ എന്നും പറഞ്ഞുകൊണ്ട് മഹേഷ് ആദിയെ കൂട്ടിക്കൊണ്ട് പോയി സംസാരിക്കുകയാണ് കേട്ടോ. മോന് ഡാഡിയോട് വെറുപ്പില്ല എന്നറിഞ്ഞപ്പോൾ എന്ത് സന്തോഷമായി എന്നറിയാവോ? അപ്പോൾ എനിക്കിപ്പോൾ ഡാഡിയോട് സ്നേഹം മാത്രമേ ഉള്ളൂ. ആ ഇതിൽ കൂടുതൽ എന്ത് സന്തോഷമാണ് ഈ ഡാഡിക്ക് കിട്ടാനുള്ളത്? മോനറിയോ, ആര് വെറുത്തു പോയാലും സ്വന്തം മക്കൾ വെറുത്താ അതൊരു ഡാഡിക്ക് സഹിക്കാൻ പറ്റില്ല. നീ എന്നെ ഡാഡിന്ന് വിളിക്കാൻ എത്ര നാളായിട്ട് ഞാൻ കാത്തിരിക്കാന്നറിയോ? എത്ര തവണ ഈ ഡാഡി നിൻ്റെ പിന്നാലെ വന്നു. എൻ്റെ സന്തോഷം എങ്ങനെ പ്രകടിപ്പിക്കണമെന്ന് എനിക്കറിയില്ല. അപ്പോൾ ഡാഡി ഞാൻ വേദനിപ്പിച്ചിട്ടുണ്ട്, സോറി ഡാഡി. എന്തായാലും മഹേഷ് ചേർത്ത് പിടിക്കുകയാണ്. എന്തായാലും നിൻ്റെ അവിടുത്തെ ജീവിതം അത്ര സുഖ സുഖകരമല്ല എന്ന് എനിക്കറിയാം. മോൻ മോൻ പോരെ, നിൻ്റെ ഡാഡിയുടെ വീട്ടിലേക്ക് പോരെ. നിൻ്റെ മമ്മിയുടെ കയ്യിൽ നിന്ന് തട്ടിയെടുക്കാനല്ല ഡാഡി വിളിക്കുന്നത്. നീ എവിടെ നിന്നാലാണ് നിനക്ക് നല്ലത് എന്ന് അറിയ അറിവുള്ളത് കൊണ്ടും തന്നെയാണ് നിന്നെ ഞാൻ വിളിക്കുന്നത്. അപ്പോഴേക്കും ആദി പറഞ്ഞു, മമ്മിയെ വിട്ടു വരാൻ എനിക്ക് പറ്റില്ല ഡാഡി. മമ്മിക്ക് ഞാൻ മാത്രമല്ലേ ഉള്ളൂ. ഏ ഡാഡിയുടെയും ചിപ്പിയുടെയും കൂടെ കഴിയണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. അതിനല്ലേ ഡാഡി വിളിച്ചത്. ഞാൻ ആഗ്രഹിക്കുന്നത് ഞാനും ചിപ്പിയും ഡാഡിക്കും മമ്മിക്കും ഒപ്പം കഴിയാൻ വേണ്ടിയിട്ടാണ്. ഇത് കേട്ട് മഹേഷ് ഒന്ന് ഞെട്ടാണ് കേട്ടോ. നമ്മൾ നാലുപേരും മാത്രമുള്ള ഒരു വീട് ആദി ഇഷിതയെ പോലും തള്ളിക്കളഞ്ഞിരിക്കുന്നു. മഹേഷ് ഞെട്ടിത്തരിച്ചിങ്ങനെ നിൽക്കുകയാണ്. എന്തായാലും നാളത്തെ എപ്പിസോഡിനകത്ത് നമ്മുടെ ആദി പ്രഖ്യാപിക്കുന്നുണ്ട് ആകാശിനോട്, ഞാനും മമ്മിയും ഡാഡിക്കൊപ്പം പോകുമെന്ന്. ഇത് കേട്ട ആകാശും രചനയൊക്കെ അന്തം വിട്ടിങ്ങനെ നിൽക്കുന്നതാണ് നാളത്തെ എപ്പിസോഡിൻ്റെ പ്രൊമോ ആയിട്ട് കാണിക്കുന്നത്. പക്ഷെ മഹേഷ് ആകെ തകർന്നൊരവസ്ഥയിലാണ്. ഇഷിതയെ തള്ളിക്കളഞ്ഞിട്ട് രചനയെ സ്വീകരിക്കണമെന്നാണ് തൻ്റെ മകൻ തന്നോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇതൊക്കെ ഓർത്തിട്ട് മഹേഷ് ആകെ ടെൻഷനിലും. അപ്പോൾ ഇതൊക്കെ നാളത്തെ എപ്പിസോഡിലെ വിശേഷം. ചിലപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. See okay, thank you.